swarnavila ഒരു ലക്ഷം ക്രോസ് ചെയ്തിരിക്കുന്നു. ഇന്ന് ഇത് വെറുമൊരു വാർത്തയല്ല. ഒരു ലക്ഷം രൂപ എന്നത് ഒരു നമ്പർ മാത്രമല്ല, ഒരു സിഗ്നലാണ്. ചരിത്രത്തിൽ ആദ്യമായി ഒരു പവൻ സ്വർണം ഒരു ലക്ഷം രൂപക്ക് മുകളിൽ ക്രോസ് ചെയ്തു എന്നുള്ള കാര്യം ചിലർ ഇത് ആഘോഷിക്കുന്നു, ചിലർ ഭയക്കുന്നു, ചിലർ ഇതെന്താണ് നടക്കുന്നത് എന്ന കൺഫ്യൂഷനിലുമാണ്. പക്ഷേ ഇവിടെ ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ മതി, സ്വർണ്ണ വിലയാണോ കൂടിയത്, അല്ലെങ്കിൽ നമ്മുടെ പണത്തിന്റെ വിലയാണോ കുറഞ്ഞിരിക്കുന്നത്? ഈ ചോദ്യം മനസ്സിലായാൽ സ്വർണ്ണവിലയുടെ മുഴുവൻ കഥ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഇന്ന് സ്വർണം വളരെ എക്സ്പെൻസീവായി തോന്നുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പിന്നോട്ട് പോയി നോക്കാം. രണ്ടായിരത്തി പത്തിൽ കേരളത്തിലും ഇന്ത്യയിലും ഒരു പവൻ, അതായത് എട്ട് ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഏകദേശം പതിനാലായിരം മുതൽ പതിനാറായിരം വരെയായിരുന്നു. അന്നും ആളുകൾ ചോദിച്ചു, ഇത്രയും വിലക്ക് സ്വർണം വാങ്ങേണ്ടതുണ്ടോ? ഇത് പീക്കല്ലേ? ഇനിയും കൂടില്ലല്ലോ? അന്ന് എക്സ്പെൻസീവ് എന്ന് തോന്നിയ പതിനയ്യായിരം രൂപ ഇന്ന് ചീപ്പായി തോന്നുന്നുവെങ്കിൽ അതാണ് സമയത്തിന്റെ ശക്തി. രണ്ടായിരത്തി ഇരുപതിലേക്ക് വരുമ്പോൾ സ്ഥിതി വീണ്ടും മാറിയിരിക്കുന്നു. കോവിഡ്, ലോക്ക്ഡൗൺ, ലോകം മുഴുവൻ ഫ്രീസായ സമയം. ആ കാലത്ത് ഒരു പവൻ സ്വർണത്തിന്റെ വില ഏകദേശം നാൽപ്പതിനായിരം മുതൽ നാൽപ്പത്തി നാലായിരം വരെ ആയിരുന്നു. അന്നും ആളുകൾ പറഞ്ഞു, ഇത് ബബിൾ ആണ്, ഇതിൽ കൂടുതൽ കൂടില്ല. പക്ഷേ ഇന്ന് നാം നിൽക്കുന്നത് എവിടെയാണ്? ചരിത്രത്തിൽ ആദ്യമായി ഒരു പവൻ സ്വർണം ഒരു ലക്ഷം രൂപ ലെവൽ കടന്ന നിലയിലാണ്. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ, രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ. ഇത് കോയിൻസൈഡ്സ് ആണോ? അല്ല, ഇത് പാറ്റേൺ ആണ്. ഇത് പണത്തിന്റെ കഥയാണ്. ഇനി ചോദിക്കേണ്ട ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് swarnavila ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത്? ഒറ്റ കാരണം കൊണ്ടല്ല, പല കാര്യങ്ങൾ ഒരുമിച്ച് സംഭവിക്കുമ്പോൾ സ്വർണം പ്രതികരിക്കുന്നു. ആദ്യം ഇൻഫ്ലേഷനെ കുറിച്ച് ഞാൻ പറയാം. inflation എന്നത് വലിയ എക്കണോമിക്സ് ടേംസ് ഒന്നുമല്ല. പത്ത് പതിനഞ്ച് വർഷം മുമ്പ് നൂറ് രൂപക്ക് കിട്ടിയിരുന്ന കാര്യങ്ങൾ ഇന്ന് നൂറ് രൂപക്ക് കിട്ടില്ല എന്നതാണ് അതിൻ്റെ സിമ്പിളായിട്ടുള്ള അർത്ഥം. പണം കൂടുതൽ അച്ചടിച്ചു കഴിഞ്ഞാൽ പണത്തിന്റെ മൂല്യം കുറയും. പക്ഷേ സ്വർണം അച്ചടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ inflation കൂടുമ്പോൾ സ്വർണ്ണവിലയും കൂടുന്നുണ്ട്. അതിന് പിന്നാലെ രൂപിയുടെ ബലഹീനതയാണ് മറ്റൊരു കാര്യം. സ്വർണം ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഡോളറിലാണ് വിലയിടുന്നത്. ഡോളർ ശക്തമായാൽ, റൂപീസ് ബലഹീനമായാൽ ഇന്ത്യയിൽ സ്വർണ്ണവില സ്വാഭാവികമായിട്ട് കൂടും. ഇത് റൂമറൊന്നുമല്ല, ഇത് കറൻസി മാത്തമാറ്റിക്സ് ആണ്. പിന്നെ നമ്മൾ പറയേണ്ടത് ലോകത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണ്.
ഇന്ന് ലോകം സേഫ് ആണെന്ന് പറയുവാൻ നിങ്ങൾക്ക് പറ്റുമോ? യുദ്ധവും ബാങ്കിങ് ക്രൈസിസും അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കൺഫ്യൂഷനും പൊളിറ്റിക്കൽ ടെൻഷനും എക്കണോമിക് സ്ലോ ഡൗൺ ഫിയറും ഇതൊക്കെ വരുമ്പോൾ ആളുകൾ ഗ്രോത്ത് ചിന്തിക്കാറില്ല. അവർ ചോദിക്കുന്ന ഒരേയൊരു ചോദ്യം ഇതാണ്: എവിടെയാണ് നമുക്ക് ഫൈനാൻഷ്യൽ ഫ്രീഡം, അല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് സുരക്ഷ എന്നുള്ളത്? ഇവിടെയാണ് gold is a fear asset എന്ന ആശയം വരുന്നത്. ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈക്കാലുകൾ വിറച്ച് പേടിക്കുന്ന പേടിയല്ല. ഫിനാൻസിൽ ഫിയർ എന്നത് ഫ്യൂച്ചറിനെ കുറിച്ചുള്ള അൺസേർട്ടനിറ്റിയാണ്. നാളെ എന്ത് സംഭവിക്കുമെന്നറിയില്ല എന്നൊരു അവസ്ഥ. ജോബ് സെക്യൂർ ആണോ, ബിസിനസ് സർവൈവ് ചെയ്യുമോ, പണത്തിന്റെ വാല്യൂ നിലനിൽക്കുമോ എന്ന സംശയം. ഈ അൺസർട്ടനിറ്റി വന്നു കഴിഞ്ഞാൽ ആളുകൾ പ്രോഫിറ്റ് തേടില്ല. അവർ പറയുന്നത് ഇതാണ്: കൂടുതൽ പണം ഞങ്ങൾക്ക് വേണ്ട, എൻ്റെ പണം സേഫായാൽ മതി. അപ്പോൾ ഷെയർ മാർക്കറ്റ്, ക്രിപ്റ്റോ, ബിസിനസ് പോലുള്ള റിസ്ക് അസറ്റിൽ നിന്ന് പണം പിന്മാറ്റി ഗോൾഡിലേക്ക് അവർ മാറ്റും. ഫിയർ കൂടുമ്പോൾ ഗോൾഡിന്റെ വില കൂടും. ഗോൾഡ് വളർച്ച കാരണമല്ല ഉയരുന്നത്, അനിശ്ചിതത്വം വന്നപ്പോൾ ശക്തമാകുന്ന അസറ്റാണത്. അതുകൊണ്ടാണ് ഗോൾഡിനെ ഫിയർ അസറ്റ് എന്ന് പറയുന്നത്. ഇതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട സിഗ്നൽ കൂടെയുണ്ട്. സെൻട്രൽ ബാങ്കുകൾ പോലും സ്വർണം വാങ്ങുന്നു. ലോകത്തിലെ വലിയ രാജ്യങ്ങൾ ഡോളർ റിസർവ് കുറച്ച് ഗോൾഡ് റിസർവ് കൂട്ടുന്നു. ഗവൺമെന്റ് തന്നെ ഗോൾഡിനെ ട്രസ്റ്റ് ചെയ്യുന്നു എന്നത് ഇഗ്നോർ ചെയ്യുവാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇത് സ്വർണം ഔട്ട്ഡേറ്റഡ് അസറ്റ് അല്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ സ്വർണം ഇൻവെസ്റ്റ്മെന്റ് ആയി നമുക്ക് കാണാൻ കഴിയുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. സ്വർണം ട്രേഡിംഗ് അസറ്റ് അല്ല, ഡെയിലി പ്രോഫിറ്റ് അസറ്റുമല്ല. പക്ഷേ ലോങ് ടേം വെൽത്ത് പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ inflation hedge, crisis time safety എന്ന നിലയിൽ അതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഗോൾഡ് നിങ്ങളെ റിച്ച് ആക്കില്ല, പക്ഷേ പൂർ ആകാതിരിക്കാൻ നിങ്ങളെ സഹായിക്കും. ഇനി swarnavila താഴാൻ സാധ്യതയുണ്ടോ എന്ന് ഇന്നും പലരും ചോദിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നതും അത് തന്നെയാണ്. swarnavila ഇനി താഴേക്ക് വരുമോ, അതിന് സാധ്യതകളുണ്ടോ എന്നുള്ളതാണ്. ഉണ്ട്, നൂറ് ശതമാനം സാധ്യതയുണ്ട്. സ്വർണം ഒരിക്കലും സ്ട്രൈറ്റ് ലൈനിൽ മേലോട്ട് പോകുന്ന അസറ്റല്ല. ഇൻട്രസ്റ്റ് റേറ്റ് കൂടിക്കഴിഞ്ഞാൽ, ഡോളർ ശക്തമായാൽ, മാർക്കറ്റ് കോൺഫിഡൻസ് വന്നാൽ ഷോർട്ട് ടേം കറക്ഷൻ ഇതിൽ വരാവുന്നതാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഒരു തൊണ്ണൂറായിരം രൂപ അല്ലെങ്കിൽ എൺപത്തയ്യായിരം രൂപ ഇതൊക്കെ പോസിബിൾ ആണ്. ഇതിലൊക്കെ ഇതിലേക്കൊക്കെ ഗോൾഡ് എത്തുവാൻ സാധ്യതയുള്ള ഒന്നാണ്. പക്ഷേ അഞ്ച് പത്ത് വർഷത്തെ പെർസ്പെക്റ്റീവിൽ ഹിസ്റ്ററി പറയുന്ന ഒരു കാര്യമുണ്ട്, Gold falls but it does not stay fallen എന്നുള്ളതാണ്. സ്വർണം വാങ്ങുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ ഓർക്കണം. ലോൺ എടുത്ത് സ്വർണം വാങ്ങരുത്.
ഇമോഷൻ കൊണ്ടും നിങ്ങൾ സ്വർണം വാങ്ങരുത്. മുഴുവൻ പണവും ഗോൾഡിൽ നിക്ഷേപിക്കുകയും അരുത്. പോർട്ട്ഫോളിയോയിൽ പത്ത് പതിനഞ്ച് ശതമാനം നിങ്ങൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. ഫിസിക്കലും ഡിജിറ്റലും മിക്സ് ചെയ്ത് ലോങ് ടേം മൈൻഡ് സെറ്റോടെ നിങ്ങൾ കാണണം. സ്വർണം എക്സൈറ്റ് ചെയ്യാൻ ഉള്ള അസറ്റല്ല, സ്വർണം കാം ആകാനുള്ള അസറ്റാണ്. ഇന്ന് ഒരു പവൻ സ്വർണം ഒരു ലക്ഷം ലെവൽ കഴിഞ്ഞത് പാനിക് ചെയ്യാനുള്ള കാര്യമല്ല. ഇത് നമ്മോട് നിശബ്ദമായി പറയുന്നത് ഇതാണ്: പണത്തിന്റെ മൂല്യം തുടർച്ചയായി കുറയുകയാണ്, കറൻസി ബലഹീനമാകുന്നു, ലോകം ഇപ്പോഴും അൺസർട്ടനിറ്റിയിലാണ്. അതുകൊണ്ട് ഗോൾഡ് ഇന്നും മാറ്റർ ചെയ്യുന്നുണ്ട്. swarnavila കയറുമ്പോൾ പാനിക്കായി നിങ്ങൾ ബൈ ചെയ്യരുത്. swarnavila താഴുമ്പോൾ പാനിക്കായി നിങ്ങൾ സെൽ ചെയ്യരുത്. ഗോൾഡിനെ നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യൂ, യൂസ് ചെയ്യൂ, പക്ഷേ ബ്ലൈൻഡായി നിങ്ങൾ വർഷിപ്പ് ചെയ്യരുത്. ഇനി ഒരു പവൻ സ്വർണം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലേക്ക് എത്തുമോ, അതല്ലെങ്കിൽ ഇതിൽ കറക്ഷൻ വന്ന് താഴേക്ക് പോകുമോ എന്നത് സമയം തീരുമാനിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? swarnavila കൂടുമോ, അതല്ലെങ്കിൽ സ്വർണത്തിന്റെ വില ഇനി താഴേക്ക് പോകുമോ? നിങ്ങളതൊന്ന് കമന്റ് ചെയ്യൂ. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള മലയാളത്തിൽ ഫിനാൻഷ്യൽ റിയാലിറ്റി മനസ്സിലാക്കുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Focus your money, don't chase noise.